السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وآله وصحبه أجمعين، أما بعد. അഭിവന്ദ്യരായ പ്രസ്ഥാന കുടുംബത്തിലെ പ്രിയപ്പെട്ട അനുജൻ ലത്തീഫ് ഉസ്താദ്, മറ്റുള്ള സഹോദരങ്ങൾ, ലത്തീഫ് ഉസ്താദിൻ്റെ ദുആയിലും ഈ മഹത്തായ മജ്‌ലിസും കൂടാൻ വേണ്ടി വന്നതാണ്. പറഞ്ഞപ്പോൾ രണ്ട് വാക്ക് പറയുന്നു, അവിടുത്തെ ദുആയിൽ കൂടണമെന്ന ആഗ്രഹമാണുള്ളത്. അത് മദീനയിൽ വെച്ചുള്ള ഒരു മജ്‌ലിസാണ്, മദനീയ മജ്‌ലിസ്. അൽഹംദുലില്ലാ, വലിയ ബറക്കത്തുള്ള, കുരുത്തമുള്ള, പൊരുത്തമുള്ള മഹത്തുക്കളുടെ, പ്രത്യേകിച്ച് ഷെയ്ഖുനടക്കമുള്ളവരുടെ പൊരുത്തവും കുരുത്തവുമുള്ള ഒരു മജ്‌ലിസാണിത്. അള്ളാഹു തആല കബൂലാക്കട്ടെ. ഈ മജ്‌ലിസിലൂടെ ഒരുപാട് പാവങ്ങൾ ജീവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മഹത്തുക്കളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമക്കൾ ധാരാളം പാവങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു ഇടം ഈ മജ്‌ലിസൂടെ ലഭിച്ചത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം അൽഹംദുലില്ലാഹ്.
അള്ളാഹു ലത്തീഫ് ഉസ്താദ് അടക്കമുള്ള ഈ മഹത്തായ വിഷയത്തിൽ സഹായിച്ച എല്ലാവർക്കും റബ്ബ് ബറക്കത്ത് നൽകട്ടെ.
ആമീൻ.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് തന്നെയാണ് അവിടുത്തെ പല അമലുകളും പല വിഷയങ്ങളും ഉണ്ടെങ്കിലും റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളെ സന്തോഷിപ്പിച്ചത് തന്നെ പ്രിയപ്പെട്ട സഹോദരൻ അതൊരു വലിയ തൗഫീഖാണെന്ന് പറയേണ്ടതില്ല. റബ്ബ് നൽകിയ ഒരു വല്ലാത്ത തൗഫീഖ് തന്നെയാണ്. അള്ളാഹു വലിയ ഉയർച്ച ഇനിയും നൽകുമാറാവട്ടെ.
ആമീൻ.
ഈ മഹത്തായ മജ്‌ലിസ് എന്തുകൊണ്ടും ബറക്കത്തുള്ള ഐശ്വര്യമുള്ള ഒരു മജ്‌ലിസാണ്. അൽഹംദുലില്ലാ. പ്രത്യേകിച്ച് പ്രസ്ഥാനവും നേതൃത്വവും ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ, അള്ളാഹുവെ ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
ശൈഖുന വലിയൊരു മഹാനാണെന്ന കാര്യത്തിൽ ഇന്നാരോടും പറയേണ്ടതില്ല, കാലം സാക്ഷിയാണ്. അവിടുത്തെ നാവിന് വലിയൊരു അസർ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ശൈഖുനയുടെ നാവിന് കൊടുത്ത അസർ മോമിനീങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു വല്ലാത്ത യാഥാർത്ഥ്യമാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ശൈഖുനാക്ക് ആഫിയത്ത് കൊടുക്കട്ടെ.
ആമീൻ.
ഈ മജ്‌ലിസ് അവിടുത്തെ പൊരുത്തത്തോടെ അവിടുത്തെ കുരുത്തത്തോടെ നടക്കുന്ന ഒരു മജ്‌ലിസാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രസ്ഥാനവും നേതൃത്വവും അത് എത്ര ആളുകളും എത്രമാത്രം ജനലക്ഷങ്ങളുണ്ടെങ്കിലും പ്രസ്ഥാനത്തോട് കളിച്ചിട്ട് ഒരാളും വിജയിച്ച പാരമ്പര്യം ഈ ഉമ്മത്തിൽ കാണാൻ കഴിയില്ല.
പ്രസ്ഥാനത്തോട് കളിച്ച തീക്കളിയാണ്. പഴമക്കാർ പറയും ഉപ്പ് തൊട്ട കലം പോലെയാണ്. നമ്മുടെ പ്രസ്ഥാനം അതൊരു വലിയ ബറക്കത്തുള്ള പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തോട് കളിച്ചിട്ട് ആരെങ്കിലും വിജയിച്ചതായുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല. അൽഹംദുലില്ലാ, 100% പ്രസ്ഥാനത്തിൽ ഊന്നി ശൈഖുനയുടെ പൊരുത്തത്തോടുകൂടെ നടക്കുന്ന മദനീയ മജ്‌ലിസ് എന്തൊരു നല്ല ബറക്കത്തുള്ള മജ്‌ലിസാണെന്ന് ഞാൻ പറയേണ്ടതില്ല. ലക്ഷക്കണക്കായ ആളുകൾ അനുഭവിച്ചറിയുന്നവരാണ്, അനുഭവിച്ചവരാണ്. ഞാൻ വിശ്വസിക്കുന്നു, ദൃഢമായി വിശ്വസിക്കുന്നത് ലത്തീഫ് ഉസ്താദ് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, ബറക്കത്ത് കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
ശൈഖുനയുടെ ആ പൊരുത്തം കൊണ്ടാണ്, ശൈഖുനയുടെ കുരുത്തവും ശൈഖുനയുടെ മദതും അവിടുത്തെ ഉപദേശം കൊണ്ട് തന്നെയാണ് ഈ വളർച്ചയും ഉയർച്ചയും കിട്ടിയതെന്ന് എന്നെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് മദനീയം മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാരെ, ഇത് ഒരു ഐശ്വര്യമുള്ളതാണ്, ബറക്കത്തുള്ളതാണെന്ന് ഞാൻ പറയേണ്ടതില്ല. മദീനയിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി ലത്തീഫ് ഉസ്താദ് ദുആ ചെയ്യാൻ പോകും, നമുക്ക് വേണ്ടി ലത്തീഫ് ഉസ്താദ് ദുആ ചെയ്യാൻ പോവുകയാണ്. മഖ്തലത ഹുബ്ബി ബിഖൽബി അബ്ദിൻ, ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഹൃദയത്തിൽ എന്നോട് ഒരു ചെറിയ മഹബത്തുണ്ടോ, ആ മഹബത്തുള്ളവനെ അല്ലാഹു തആല നരകത്തിലേക്ക് വലിച്ചെറിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നബിത്തങ്ങളോടൊരു ചെറിയ അടുപ്പം, ഒരു ചെറിയ ഹുബ്ബ്, ആ ഹുബ്ബുള്ളവരൊന്നും കുടുങ്ങുകയില്ലെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചെന്നിട്ടുണ്ട് എങ്കിൽ അതും മദീനയിൽ വെച്ച് നടക്കുന്ന ഈ മഹത്തായ മജ്‌ലിസിൽ എല്ലാം മദീനയുമായി ബന്ധപ്പെട്ടൊരു മജ്‌ലിസാണ്, മദീനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളുമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അൽഹംദുലില്ലാ, നീറുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ മദീനയിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. നാളെ മക്കത്തുൽ മുക്കറമയിലാണ് മജ്‌ലിസ് നടക്കുന്നതെന്ന് ഉസ്താദ് തന്നെ അറിയിച്ചു. അൽഹംദുലില്ലാ, അല്ലാഹു തആല ഈ മജ്‌ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും റഹ്മത്തും ബറക്കത്തും നൽകുമാറാവട്ടെ.
ആമീൻ.
അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഈ മഹത്തായ മജ്‌ലിസ് മദനീയ മജ്‌ലിസ് ഒരു മൽജ ആകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാനും അതാണ് കൊതിക്കുന്നത്.
ആമീൻ.
ഉസ്താദ് തന്നെ ദ്വാരക്കും. ഞാൻ ഇപ്പൊ ഇല്ല, ഇൻഷാ അല്ലാഹ് ഉസ്താദ് പ്രത്യേകം ദ്വാരക്കും.
ഇൻഷാ അല്ലാഹ് പ്രധാനമായി എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്യും. എന്നോട് പറഞ്ഞപ്പോൾ രണ്ട് കലിമ ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
اللهم صل اللهم صل وسلم عليه.
യാ മുഹവ്വിൽ അൽ അഹ്വാൽ حول حالنا إلى أحسن الحال بحولك وقوتك يا عزيز يا رب العالمين.
آمين. آمين.
بحبيبك المصطفى محمد صلى الله وسيدنا سيد الشهداء حمزة الكرار وأمنا أم المؤمنين خديجة الكبرى.
صلى الله عليه وسلم. رضي الله عنه. رضي الله عنها.
അല്ലാഹ് റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹക്ക് കൊണ്ട്, ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ ഹക്ക് കൊണ്ട്, ജന്നത്തുൽ ബഖീഇലെ പതിനായിരങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ താലിബ് ഖലീഫമാരുടെ ബറക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്.
رضي الله عنه. رضي الله رضي الله عنه. رضي الله عنه. كرم الله وجهه. آمين.
മദനീയം മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ.
آمين.
അവരുടെ വിഷമങ്ങളെ നീ അകറ്റണേ അല്ലാഹ്.
آمين.
ഹമ്മുകളെ നീ തട്ടി നീക്കണേ റഹ്മാനെ.
آمين.
മുറാദുകളെ നീ വീട്ടിക്കൊടുക്കണേ അല്ലാഹ്.
آمين. آمين.
നീ ഞങ്ങളെ ഖൈബാക്കല്ല റഹ്മാനെ.
يا الله.
ഞങ്ങൾ പാവങ്ങളാണ്, സാധുക്കളാണ്.
يا الله. يا الله.
നിന്നെ വെറുത്തിട്ട് ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല റഹ്മാനെ.
يا الله. يا الله.
റസൂലുള്ളാഹിനെ വെറുത്തിട്ട് ബുദ്ധി വെച്ച കാലം തൊട്ട് ഇന്ന് വരെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലാഹ്.
صلى الله. يا الله. يا الله.
ശൈത്താൻ പടപ്പിച്ച് പലതും ചെയ്തവരാണ്.
الله.
ഈ മഹത്തായ മദനീയം മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, മണ്ണിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ.
الله. يا الله. يا الله.
നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാഹ്.
آمين.
നീ ഞങ്ങളെ നന്നാക്കണേ റഹ്മാനെ.
آمين. آمين.
ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നീ ഖൈറ് കൊടുക്കണേ റഹ്മാനെ.
يا الله. آمين.
ബറക്കത്ത് നൽകണേ അല്ലാഹ്.
آمين.
പടച്ചവനെ, ഈ മഹത്തായ മജ്ലിസിലൂടെയായി ഒരുപാട് പാവപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമക്കൾക്ക് വീട് വെച്ചു കൊടുത്തും മറ്റു പല സഹായങ്ങളും ചെയ്തു കൊടുത്ത പ്രിയപ്പെട്ട ലത്തീഫ് ഉസ്താദിന് നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാൻ.
يا الله. يا الله. صلى الله عليه وسلم. آمين.
ആ കുടുംബത്തിന് നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
آمين.
ഉസ്താദിനും അവിടുത്തെ മാതാപിതാക്കൾ, അവിടുത്തെ കുടുംബ ഭാര്യ മക്കൾ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്.
يا آمين.
സ്വർഗത്തിൽ അവരെ നീ ഒരുമിപ്പിക്കണേ റഹ്മാനെ.
آمين.
അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിക്കണേ അല്ലാഹ്.
آمين.
അല്ലാഹ്, ഈ മഹത്തായ മജ്ലിസിനെ മഹബത്ത് വെക്കുന്ന എല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ റബ്ബേ.
آمين.